പരാതി അന്വേഷിക്കാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ച കേസിൽ പ്രതികൾ പിടിയിൽ. മൂന്ന് പേരെയാണ് പോലീസ് പിടികൂടിയത്. അരിനല്ലൂർ സ്വദേശി സജീവ് ആന്റണിയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറിയെന്ന പരാതി അന്വേഷിക്കാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ആക്രമിച്ചത്.
പരാതി അന്വേഷിക്കാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ആക്രമണം നടത്തിയ പ്രതികൾ അറസ്റ്റിലായി. കൊല്ലം സ്വദേശികളായ മുളവന അനുവില്ലയിൽ അനൂപ്, പടപ്പക്കര മരിയാലയത്തിൽ നിജു, പടപ്പക്കര അനീഷ് ഭവനത്തിൽ അനീഷ് എന്നിവരാണ് ചവറ തെക്കുംഭാഗം പോലീസിന്റെ പിടിയിലായത്. ഇവർ അരിനെല്ലൂർ മണ്ണാഴിയത്ത് തെക്കതിൽ സജീവ് ആന്റണിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറിയതിനെ തുടർന്ന് സജീവ് ആന്റണി ചവറ തെക്കുംഭാഗം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. അന്വേഷണത്തിനായി വീട്ടിലെത്തിയ എസ്ഐ പ്രസന്നൻ, സിപിഒ അഫ്സൽ എന്നിവരാണ് ആക്രമിക്കപ്പെട്ടത്. വീടിന് മുന്നിലെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ പ്രതികൾ ചീത്ത വിളിച്ചുകൊണ്ട് ആക്രമിക്കുകയായിരുന്നു. എസ്ഐ പ്രസന്നനെ താക്കോൽ കൊണ്ട് മുഖത്തടിക്കുകയും ചവിട്ടുകയും മർദ്ദിക്കുകയും ചെയ്തു. ഇത് തടയാൻ ശ്രമിച്ച സിപിഒ അഫ്സലിനെയും മർദ്ദിച്ചവശനാക്കി. പോലീസ് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണത്തിന് തടസ്സം സൃഷ്ടിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്ത പ്രതികളുടെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തു. തെക്കുംഭാഗം പോലീസ് ഇൻസ്പെക്ടർ പ്രസാദിന്റെ നേതൃത്വത്തിൽ എസ്ഐ സജികുമാർ, സിപിഒ രഞ്ജിത്ത് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Chavara.